ഞാൻ ചോദിക്കുന്ന ചോദ്യം, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എം വി ഡിയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
ഏയ്.
അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എം വി ഡിയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം പറ്റി നാട്ടുകാർക്ക്.
ഞങ്ങൾക്ക് എല്ലാവർക്കും എം വി ഡിയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം
ഇതൊക്കെ നടക്കൂടെ?
ശ്രമിച്ചൂടെ?
എനിക്ക് അത്ര ചിരിയൊന്നും വരുന്നില്ല.
ഞങ്ങൾ ഈ കാശ് കൊടുത്തത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നത് അല്ല.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത്
നീ ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനൊന്നും പറയല്ലടാ.
അയാൾ ചെലച്ചോണ്ടിരുന്നപ്പോ നീ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? നിന്റെ നാവ് ഇറങ്ങിപ്പോയോ?
വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല, ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
കാര്യം ചൂടുള്ളത് കൊണ്ടും പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ടും പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിലെന്ന് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അത് ഇവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്.
വേറെന്തോ വലുത് വരാനിരുന്ന വേണ്ട, എനിക്കുണ്ട്.